അങ്ങനെ യാറ ബേബി കല്ലായിലെത്തി അല്ലേ? ഏ.
എന്താണ്? എന്താണ്? അങ്ങനെ നമ്മൾ ഹിബയെ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന ദിവസമാണ് അല്ലേ?
അതെ.
അതിന് ശേഷമുള്ള ഫസ്റ്റത്തെ രണ്ടാമത്തെ ദിവസം അതല്ലേ?
ആ.
രണ്ടാമത്തെ അല്ല, മൂന്നാമത്തെ ദിവസം അല്ലേ?
അതെ.
നമ്മൾ ഇന്നലെയും മെഞ്ഞാന്നൊന്നും വീഡിയോ എടുത്തിട്ടില്ല. I I I I ല ല ല ല ല. എന്താണ്?
ഷോക്സ് കാണിച്ചു കൊടുക്കും, ഷോക്സ്.
ഇഷ്ടപ്പെട്ടോ? ആ ഗൈസ്, സോക്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്.
നമ്മളെ ഷോക്സ്.
എന്തായാലും ഹിബന്റെ വീട്ടിലെക്കാട്ടി അടിപൊളി എന്തായാലും നമ്മളെ വീട് തന്നെ ആണല്ലോ, നിങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ? എന്താ ഹിബ? ഗൈസ്, അപ്പം മമ്മി ചോറ് തിന്നോട്ടെ അല്ലേ? പിന്നെ നമ്മൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ വയനാട്ടിലുള്ള സംഭവങ്ങൾ കണ്ടിട്ട് ആകെതായിപ്പോയി.
എല്ലാവർക്കും സങ്കടമായിപ്പോയി.
യെസ്.
എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ ആൾക്കാർ മരിച്ചു കേട്ടോ. അപ്പോൾ ഒക്കെ സീനാണ്. അപ്പോൾ നമ്മൾ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കുന്നുണ്ട് അല്ലേ ഓസ്കാർ?
CMന്റെ ഫണ്ടിലേക്കാ?
ആ, ഇവർക്കൊക്കെ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
യെസ്, പ്രാർത്ഥിക്കണം.
യെസ്. അപ്പം ഞാൻ ചോറുന്നാൻ വേണ്ടി പോവാണ്. ഇന്ന് എന്താ ചോറിന് കൂട്ടാൻ നോക്കട്ടെ. ഞാനല്ല ഉണ്ടാക്കല്, മമ്മിയാണ്. ഞാൻ ഹെൽപ്പർ ആണ്. ഞാൻ ചോറ് വിളമ്പട്ടെ. പിന്നെ ഞാൻ പുതിയൊരു പ്ലേറ്റ് ആയിങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചുതരാം. അതാ എൻ്റെ പുതിയ പ്ലേറ്റാ.
ഓ, ഓള് വലിയൊരു മുതലാളിച്ചി, ഓൾക്കേ വേറെ തന്നെ പ്ലേറ്റ് ഒക്കെ.
എനിക്ക് സ്വന്തമായിട്ട് പ്ലേറ്റ് ആണോ?
എന്താ
എല്ലാവരും തിന്ന പ്ലേറ്റ്.
ഇവളെ വീട്ടിൽ ഇവൾക്കൊരു സ്വന്തമായിട്ടൊരു പ്ലേറ്റ് ഉണ്ട്, അതും ഇന്നെ കൊണ്ടന്ന് വാങ്ങിപ്പിച്ചാണ്.
അതെ അതെ.
വെറുതെ പൈസ പോക്കാനുള്ള പരിപാടി തന്നെ, വേറൊന്നുമില്ല.
പക്ഷെ ഈ പ്ലേറ്റിന് ഒറ്റ 220 ഉറുപ്പ്യ കേട്ടോ. 220.
അങ്ങനെ
220 ഉറുപ്പ്യ. കുപ്പി പ്ലേറ്റിന് പോലെ ഇത്ര പൈസ ഇല്ല. അപ്പൊ ഞാൻ വസ്കാരനോട് ചോദിച്ചപ്പോ വസ്കാർക്ക് ഇത് പൊട്ടൂല, അതുകൊണ്ട്.
ബോസെ ഫൈബറിന് പൈസ കൊടുത്തില്ല, അറിയില്ല. ഗ്ലാസ്സിന് പൈസ കുറവും ഫൈബറിന് പൈസ കൊടുത്തില്ല.
അപ്പൊ ഫസ്കാക്കല്ലേ ഫൈബറിൽ തിന്നാൻ മടി കുപ്പി പ്ലേറ്റ്.
എനിക്ക് ഫൈബർ താല്പര്യമില്ല. ഇത് ടീഷർട്ടൊക്കെ ഇട്ട് ഹിബ ആകെ മാറിപ്പോയിട്ടോ ഗൈസ്. കുറച്ചു കാലം ഹിബന്റെ വീട്ടിൽ പോയി നിന്നപ്പോത്തിന് ഹിബന്റെ സ്വഭാവമൊക്കെ മാറിയെന്ന് എനിക്ക് തോന്നുന്നത് ഇല്ലേ യാരാ?
അതെ അതെ, എനിക്ക് നെഗറ്റീവ് വരുത്താനാണല്ലോ വസ്കാരന്റെ ഹോബി. അത് ഞാൻ പറഞ്ഞു.
നോക്ക്, രണ്ട് മുട്ടകളെ നോക്ക് ഗൈസ്. ഒരു മുട്ട, രണ്ട് മുട്ട, ഒരു മുട്ട, രണ്ട് മുട്ട, ഒരു മുട്ട, രണ്ട് മുട്ട. എങ്ങനെയുണ്ട് ഗൈസ്? ഡാഡി ആൻഡ് ഡോട്ടർ ഒരേപോലെ അല്ലേ കാണാൻ നിങ്ങളെ? എല്ലാരും പറയുന്നു കുട്ടിയെ കാണാൻ ഹിബയുടെ ലുക്കാണെന്ന്. നിങ്ങളെന്ത് പറയുന്നു? ആരെ ലുക്കാ? ഓ ഗൈസ്, നമ്മളെ വീട്ടിലെത്തിയപ്പോ നോക്ക്, ഫുഡ് നല്ല പരിപ്പ് കറി, ഉമ്മന്റെ പരിപ്പ് കറി, രസമില്ലാത്ത സാധനമാണ്.
ഞാൻ നിങ്ങളോട് പറയാൻ മറന്നു, ഞാൻ എന്റെ വീട്ടില് പട്ടിണിക്കേനി, ഒന്നും തിന്നല്ലേ.
ഓ ഹോ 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 ഓ ഗൈസ്, ഒരു വലിയ ആൾക്കാരാന്നാ ഉദ്ദേശിച്ചേട്ടോ.
അല്ലേ ഞാൻ പറ
ഗൈസ്, ഇതിനെതിരെ നിങ്ങൾ പ്രതികരിക്കണം. ഹിബക്ക് നമ്മളെ ഒന്ന് പുച്ചിക്കല് കുറച്ച് കൂടിയിട്ടുണ്ട്.
അല്ലേ ഫസ്കാക്ക് എന്താ പറഞ്ഞ, നമ്മളെ വീട്ടിലെത്തിയപ്പോ എന്താ, അപ്പൊ എന്റെ വീട്ടിൽ ഞാൻ ഫുഡ് കഴിക്കല്ലേ?
ഗൈസ് കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മളെ വീട്, നിങ്ങളെ വീടൊക്കെ ആയി. കണ്ടില്ലേ, കുറച്ച് കാലം ഭാര്യമാരെ ഭാര്യ വീട്ടിൽ കൊണ്ട് നിർത്തിയാൽ ഇങ്ങനത്തെ വർത്താനങ്ങളൊക്കെ നമുക്ക് കേൾക്കാം.
ഇപ്പൊ ഫസ്കാക്കല്ലേ പറഞ്ഞ, അപ്പൊ ഫസ്കാക്കല്ലേ പറഞ്ഞേ നമ്മളെ വീട്ടിലെ ഫുഡ് കഴിക്കുക പറഞ്ഞേ.
അത് it's quite normal but not a problem, you know. നമ്മളെ വീട്ടിലെ ഫുഡല്ലേ പറഞ്ഞത്, നമ്മളെ വീട്ടിൽ ഉമ്മ ഉണ്ടാക്കുന്ന പരിപ്പ് കറി വേറെ ലെവലാന്നാ പറഞ്ഞത്.
നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ ഭാര്യ വീട്ടിൽ കൊണ്ടു നിർത്തുമ്പോൾ എപ്പോഴും തുടർച്ചയായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ചില പ്രശ്നങ്ങളൊക്കെ സംഭവിക്കാം. ഓക്കെ,
എന്താ ചോറ്? മറ്റേ ആസിഫ് അലി എന്നാല് കുറച്ച് തൈര്, കുറച്ച് മീൻ പൊരിച്ചത് ഒക്കെ പിടിച്ചൊരു
എങ്ങനെയുണ്ട് ഹിബ നമ്മളെ വീട്ടിലെ ചോറ്?
തിന്നട്ടെ.
ഈ നമ്മളെ വീട്ടിലെ ചോറൊക്കെ ഹിബക്ക് ഇപ്പൊ ഇഷ്ടപ്പെടുവാവോ? കാരണം ഹിബ ഹിബന്റെ വീട്ടിലെ 5 സ്റ്റാർ ഫുഡൊക്കെ തിന്നിട്ട് ഇപ്പൊ ഒരു 4-5 മാസം ശീലിച്ചതാണ്. നമ്മളെ കോഴിക്കോട്ടെ ഫുഡൊക്കെ ഒക്കെ പിടിക്കോ മലപ്പുറത്തേക്ക് ഇനി?
കുഴപ്പമില്ല.
ടേസ്റ്റ് ഉണ്ടോ? നമ്മളെ ആരമോൽക്ക് എന്തായാലും ഇവിടെ നല്ലോണം പിടിച്ചു അല്ലേ? ആരാ എപ്പോഴും ഗ്രാമത്തിൽ നിന്നൊരു രസം ഉണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നല്ല വൈബിലുള്ള സ്ഥലത്തൊക്കെ വരണം കേട്ടാ. ഓക്കെ, ഇവന്റെ വീട്ടിന്റെ അവിടെ എല്ലാവരും 8 മണിയാകുമ്പോൾ പീടി അടിച്ചിട്ട് കിടന്നുറങ്ങും. അങ്ങനത്തെ ഒരു സ്ഥലം.
അയ്യോ,
ഓ, എന്തൊക്കെയാണല്ലോ ചിക്കൻ പൊരിച്ചത്, അച്ചാറ്, വെണ്ടക്ക പേരി, പയറുപ്പേരി.
പയറുപ്പേരി.
പയറുപ്പേരി കഴിച്ച് ഇവക്ക് കൊടുക്കൽ കുറച്ച് നിർത്തണം. പയറ് സ്വഭാവമായി മാറേണ്ട അവളത്.
പയറ് തരുന്നില്ല, അമരപ്പയറാണ് ഇപ്പൊ ഓൾറെഡി.
എനിക്കാ എന്തേ ഗൈസ്, എന്താ ചെയ്യാ, we are not in good terms nowadays. ഹിബക്ക് വല്ല ആളായി പോയി. ഹിബ എന്റെ പ്രഭവ വലയത്തിൽ നിന്ന് പോയപ്പോ ഓളൊരു വലിയൊരു വലിയൊരു പാർവതി തിരുവോത്തിന്റെ ഒക്കെ പോലത്തെ ഒരാളായി മാറി.
ഞാൻ ഫെമിനിസ്റ്റായി മാറി.
യാ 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 ഗൈസ്, അപ്പൊ ഈ ഫാന് നോക്കൂ, ഇത് കണ്ടില്ലേ, ഇത് BLDC fan ആട്ടോ. അപ്പൊ ഇതുപോലത്തെ ഫാന് ഹിബക്കും വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ BLDC fan വാങ്ങാൻ വേണ്ടി പോവാട്ടോ. അപ്പൊ ഓൺലൈനിൽ ഉള്ളതിനെക്കാട്ടി ചെറിയ പൈസ നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞു ഡാഡി. അപ്പോൾ ഡാഡിന്റെ കൂടെ പോവാണ്. അപ്പൊ എന്തായാലും ഇത് പോളാർ എന്ന് പറഞ്ഞ കമ്പനിയാണ്. പക്ഷേ നമുക്ക് വാങ്ങാൻ വേണ്ടി പോണ ആറ്റംബർഗ് ഗൈസ്, ആറ്റംബർഗ് ആണ് നമ്മൾ ഇപ്പോഴാണ് കേട്ടോ മഴ മാറിയിട്ടൊന്ന് വൃത്തിയായത്. അപ്പൊ ഞാൻ നമ്മളെ ബംഗുവിനെ കൂട്ടുണ്ട്, ഫാന് പിടിക്കാൻ ഒരാള് സെക്കൻഡ്, പിന്നെ ഡാഡി ഉണ്ട് വാങ്ങിത്തരാൻ.
നിങ്ങളെ ഇതെടുത്തോന്ന് റെയിൻകോട്ട്.
ഒരു ഫാന് വാങ്ങാൻ 3 ആൾക്കാർ ഗൈസ്. ഒരു ഫാനിന് 3 ബ്ലേഡാണല്ലോ, അപ്പൊ 3 ആൾക്കാരായിട്ട് വാങ്ങണം. എങ്ങനെയുണ്ട് എന്റെ ഒരു ഇത് താരതമ്യം? അടിപൊളിയല്ലേ?
പൊളി തന്നെ.
കുറെ കാലം സുന്ദരനായിട്ടുണ്ട് ചെക്കട്ടോ. ഇതിൽ വെച്ചോ.
ഇതില് കൊടിയുണ്ടല്ലോ.
ബൈക്ക് എടുത്ത് പോവാന്ന് വിചാരിച്ചു. Because Kozhikode ടൗണിൻ്റെ ഉള്ളിലോട്ട് കാറായിട്ട് പോണ മണ്ടത്തര. ഞങ്ങൾക്ക് നമ്മൾ എപ്പോഴും ബൈക്കാണ് പ്രിഫർ ചെയ്യുന്നത്. Okay,
A few moments later.
അപ്പൊ നോക്കൂ, ഹിബക്ക് വേണ്ടി ആറ്റംബർഗിന്റെ ഫാൻ വാങ്ങി. ഹിബക്ക് ആറ്റംബർഗിന്റെ ഫാനില്ലായിട്ട് ഭയങ്കര സീറ്റ്. ഉറങ്ങുമ്പോൾ ഭയങ്കര ആ സൗണ്ടുള്ള ഫാനാണ് നമ്മളെ റൂമിലുള്ള. എനിക്കതാ ഇഷ്ടം. എനിക്ക് അതിന്റെ സൗണ്ട് ഉണ്ടെങ്കിൽ ഉറങ്ങാൻ പറ്റുള്ളൂ. ഇതിന്റെ സൗണ്ട്
എനിക്കും സൗണ്ട് ഇഷ്യൂ ഉണ്ടായില്ലേ, ആരൊക്കെ ഫുള്ള് സ്പീഡ് പറ്റൂല.
സ്പീഡിന് ശരിക്കും റെഗുലേറ്റർ വാങ്ങി വെച്ചാൽ മതി. പക്ഷെ ഇതിന് കറണ്ട് കുറവാണ്. അപ്പൊ നമുക്ക് മൊത്തത്തിൽ നോക്കുമ്പോൾ ഇതാണ് ലാഭം എന്ന് എനിക്ക് തോന്നുന്നത്, അല്ലേ ഹിബ? അല്ലേ? എന്നാ നമ്മൾ ഫിറ്റ് ചെയ്താലോ? Come on. അതുപോലെ തന്നെ ഹിബ ചോദിച്ച തൊട്ടിലിന്റെ വടി. അടി അടി അടി.
ലാസ്റ്റിക്ക് മരം കൊണ്ടുവരാൻ വന്ന്.
മരമില്ല ഗൈസ്, മരം ഒന്നും അവിടെ സ്റ്റോക്ക് ഇല്ല. മരം ഇവിടെ ഉണ്ടായല്ലോ, അതെവിടെ? ഇവിടെ അല്ലേ?
ഇമ്മടുത്ത് കത്തിച്ച്.
കത്തിക്കേ. നമ്മളമ്മക്കൊരു ചെറിയൊരു മാനസികമായിട്ടുള്ള പ്രശ്നമുണ്ട്. എന്ത് കൈ കിട്ടിയാലും എടുത്ത് കത്തിച്ചാൾ. ഇതാണ് പ്രശ്നം കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല അല്ലേ ഇവ? ഇനിയിപ്പോ അറിയാണ്ട് ഇപ്പൊ ആ വേസ്റ്റില് ഇവിടെ എവിടെയെങ്കിലും നമ്മളൊന്ന് വാരി വലിച്ചിട്ട് ഇപ്പൊ ബംഗൂനപ്പൊ അവിടെ ഇടാണെങ്കിൽ ചിലപ്പോ അതിനും എടുത്തുകൊണ്ടേ. അതുപോലെയാണ് സീൻ അല്ലേ ഹിബ?
പത്തിരിക്കോയിൽ.
പത്തിരിക്കോയിലായിട്ട് ഉപയോഗിക്കാൻ വേറെ സാധനം ഉണ്ട്, നോക്കട്ടെ.
വേണ്ട തന്നെ.
ഇതിങ്ങനെ വെച്ചിട്ട് ഇതാ എങ്ങനെയുണ്ടടി?
അല്ല, ഞാനല്ലേ?
ഫാൻ ഫിറ്റ് ചെയ്യാൻ പോവാ. ഞാൻ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഒരു ഫാൻ ഫിറ്റ് ചെയ്യാൻ പോണ ഒരു സുദിനം ആണിത്.
അല്ല, ഇവനാ മെയിന്.
ആ ഗൈസ്, ആരാണ് ടൂൾസ് ആയിട്ട് നിക്കണ നോക്കിയാ?
ഗേൾസ്.
നല്ലത് അറിയാവോടാ?
ഓന്റെ റൂമിലെ ഫാനൊക്കെ ഓനെ വെച്ച്. നോക്ക്, ഇവിടെ പുതിയ ലൈറ്റ് ഒക്കെ വെച്ചിട്ടോ.
വാ വാ,
ഏതാ വൈബ്!
അടിപൊളിയാ. വീട് കൊട്ടാരായി മാറി അല്ലേ ബങ്കു? വാ, come on, let's go.
കേറി പോടാ.
ഞാനോ?
ഞാനും ബങ്കുവാണ് കേട്ടോ. അപ്പൊ ഫാൻ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോണേ ഹിബ.
അപ്പൊ ഈ തൊട്ടിലേ
അപ്പൊ ഇന്നൊരു ദിവസം അവിടെ കിടക്കണ്ട കേട്ടോ, റൂമില് വേറെ റൂമിൽ കിടന്നു.
ടെസ്റ്റ് ചെയ്തിട്ടേ
ഞാൻ ഇങ്ങനെ താഴെ വീഴാണെങ്കിലോ?
കേറി പോടാ. അപ്പൊ ഇവിടെ മുട്ട ഫാൻ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. വല്ലതും അറിയോ എന്തോ.
എഞ്ചിനീയർ ആയിട്ടാ, ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറാ.
ഇൻസ്ട്രുമെന്റുകൾ പിടിച്ചോളൂ. എന്താ
കളിക്കല്ലേ?
ബങ്കു അടുത്ത എഞ്ചിനീയർ അല്ലേ അസ്കാ?
ആ
ഇവിടെ എത്ര എഞ്ചിനീയർമാരറിയോ? വലിയ കാക്ക എഞ്ചിനീയർ, വൈഫ് എഞ്ചിനീയർ രണ്ട്, FAZI കാക്ക എഞ്ചിനീയർ, ഇസു ക്യാമറമാൻ എഞ്ചിനീയർ, നാലെണ്ണായി. ഇനി ഇതിലും കൂടി ആയ അഞ്ചെണ്ണം. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ വേറൊരു ഫീൽഡ്.
അതെ, മെന്റൽ ഫീൽഡ്.
അതെ അതെ, ഇവർക്കൊക്കെ മെഡിക്കൽ പരമായ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നെയാണ് സമീപിക്കാറ്.
അതെ, പനീന്റെ മരുന്ന്, തലവേദനന്റെ മരുന്നൊക്കെ HIBA ഇത്തരുത്.
അതെ, അപ്പൊ ഞാൻ പറയൂ. അതെ അതെ, അപ്പൊ അതെ, അപ്പൊ ഞാൻ പറയും ഗൂഗിൾ നോക്കാൻ.
ഡോളോ എപ്പോഴും ഡോളോ പാരസിറ്റമോൾ, വേറെ ഒന്നും ഇത്തരുത്.
എന്തിനാ വെറുതെ പറഞ്ഞു കൊടുത്ത് തെറ്റിക്കണേ.
ഗൂഗിളും അമ്മച്ചി, ഇവളും അമ്മച്ചി.
നീ ഇത് വേണടാ, സ്റ്റെപ്പ് ലാഡർ ആണോ ഞാൻ?
അടുത്ത അടിയിലാണ് മോന്.
എടാ എന്താണ് ഇങ്ങനെ കളിക്കുന്നത്? എന്താണ് ഇങ്ങോട്ടേക്ക് കിട്ടോ?
എന്തൊക്കെയൊക്കെ കളിക്കണ്ടവര്.
എടാ പിന്നെ കിട്ടൂല, പോയി പ്ലെയർ എടുക്കുക അല്ലേ?
കിട്ടിക്കോളം മുട്ട വീണില്ലേ?
അമരേന്ദ്ര ബാഹുബലി.
ഇപ്പൊ എന്തായാലും എന്റെ തലയിലേക്ക് കിട്ടി.
എല്ലാവർക്കും ഈ ഇതിനെ പ്രണാമിക്കാം.
ഇതിലെവിടെ നെറ്റ് ബോൾട്ടൊക്കെ എവിടെ?
അതൊക്കെ ഇതിൻ്റെ ഉള്ളിലോട്ട് വീണുണ്ടാവും.
അസ്കാക്ക, എത്ര കൊല്ലം പഴക്കമുള്ള ഏതാ ഫാന്?
ഗൈസ്, ഇതെങ്ങനെ പോയാലും ഒരു 20 കൊല്ലെങ്കിലും പഴക്കണ്ട, ഒരു 15 കൊല്ലം എന്തായാലും പഴക്കണ്ട.
ഏതാ ബ്രാൻഡ്?
15 പോരല്ലേ?
ഏതാ
എനിക്കറിയില്ല എത്ര.
15-ന്റെ മേലെ. ഇത് കൈത്താൻ, കൈത്താൻ ഷെയ്ത്താനല്ല, ഷെയ്ത്താൻ ഈ വന്നപ്പോഴായത്.
ഏതാ ഷെയ്ത്താനോ?
ഇത് അതുവരെ ഇത് കൈത്താൻ. അപ്പൊ പുതിയൊരു സാധനം വാങ്ങിയാല് മുതലാളിയാണല്ലോ അൺബോക്സ് ചെയ്യാ അല്ലേ? അതാ നമ്മളെ HIBA അൺബോക്സ് ചെയ്യണ്ട്.
ഞാൻ
ഒന്ന് കാണിച്ചു കൊടുത്താ ഫാനൊക്കെ എടുത്ത് നിലത്തിടും. ഇപ്പൊ യൂസർ മാൻ ഇതൊന്നും നമുക്ക് വേണ്ട, എഞ്ചിനീയേഴ്സിന് ഇതിന്റെ ആവശ്യമില്ല അല്ലേ വെങ്കോ?
യൂസർ മാനുവൽ. ഇത് എനിക്ക് ആവശ്യമില്ല. ഇതൊക്കെ എന്താ നോട്ടും ബോൾട്ടൊക്കെ.
ആ ഹിബക്ക് ഇല്ലാത്ത സാധനങ്ങൾ അത് നട്ട് ബോൾട്ട് സ്ക്രൂ ഒക്കെ.
ആ, അതാവശ്യമില്ല.
ആ, എനിക്ക് ഇത് കാണാൻ ആഗ്രഹം.
ആ ഗൈസ്, അപ്പൊ ഇതാണ് ഫാന്. മോളെ സ്ക്രാച്ച് ആക്കണ്ട, തുറന്നോ.
ആ യെസ്, തിരിച്ചാ മതി.
ഇതിനാണ് ഇപ്പൊ ഇത്ര വലിയ പൈസ. അപ്പൊ ഇതാണ് ആറ്റം പറഞ്ഞു.
ഫാൻ ഇങ്ങനല്ല ടെസ്റ്റ് ചെയ്യാ കൂടെ. എന്റെ വാപ്പക്ക് ആദ്യം ഫാന്റെ പീടിയാണ് ഇത് കാണിച്ചു തരാം. ഫാൻ നമ്മൾ പണ്ടത്തെ ഫാൻ, ഈ ഫാൻ ഇങ്ങനെ ഒന്നും ആവശ്യമില്ല. പണ്ടത്തെ ഫാൻ എങ്ങനെ ടെസ്റ്റ് ചെയ്യാന്നറിയാം? ഇങ്ങനെ കൈമ പിടിച്ചിട്ട് ഇങ്ങനെ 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 തിരിച്ചിങ്ങനെ നോക്കും. എന്നിട്ട് സൗണ്ട് ഇങ്ങനെ നോക്കുകയാണ്.
എടാ, അതിന്റെ LED എത്തി.
കത്തിയോ? അത് ചിലപ്പോൾ സ്റ്റാറ്റിക് കൊണ്ട്, സ്റ്റാറ്റിക് എനർജി കൊണ്ട് കത്തിയോ.
ആ,
Okay, let's do it.
ഇതാ.
റിമോട്ടാ? ഓക്കെ.
റിമോട്ട് ഇനിയുമ്പോ നമുക്ക് ഇങ്ങനെ 1 2 3. ഗൈസ്, ഹിബക്കൊരു റിമോട്ട് ഉണ്ടെങ്കിലോ എന്ന് ഞാൻ ആശിച്ചു പോയി. Because നമ്മൾ കച്ചറൊക്കെ ഉണ്ടാക്കുമ്പോ ഒന്ന് ഇട്ടെടുത്താൽ മതിയല്ലോ അല്ലേ? കച്ചറ കുറയല്ലോ.
ആ ഓഫ് ഉണ്ടല്ലോ.
ഏഹ് ഓഫ് ഉണ്ട്.
കച്ചറ ഓഫ്.
ആ ഫുള്ള് ഓഫാക്കി വെച്ചാൽ മതി. ഓക്കെ, എന്നാ നമുക്ക് ഫിറ്റ് ചെയ്തിട്ട്.
ബാറ്ററി ഉണ്ടല്ലേ?
പണ്ടത്തെ എന്ത് വെയിറ്റ് ഉള്ള സാധനം ഗൈസ്. പക്ഷെ പണ്ടത്തെ ഫാൻ്റെ അത്ര ഇത് നിൽക്കാൻ പോകില്ല കേട്ടോ, അത് ഉറപ്പാ. നമുക്ക് വേസ്റ്റേജ് ഓഫ് മണി ആണ് സത്യം പറഞ്ഞാൽ. പക്ഷെ കറണ്ടിന്റെ ബില്ലോണ്ടാണ് നമ്മൾ എന്താക്കുന്നത്,
ഇത് വലുതാ.
എല്ലാരും മാറണം, BLDCയിലേക്ക് മാറണം.
ഇതൊക്കെ സെറ്റ് ആക്കുന്നത്.
എന്താ വെച്ചാ ഫാൻ ഫിറ്റ് ചെയ്യാല് അറിയൂല എവിടെ എന്തൊക്കെ ഫിറ്റ് ചെയ്യാല്, വയറ്
പക്ഷെ അറിയില്ല എന്നല്ല, ഇത് പുതിയ ടെക്നോളജി അതിനോട് പറഞ്ഞെന്നുള്ളൂ.
എന്തൊക്കെയോ ചെയ്യണുണ്ട്. ഫാന് ഫിറ്റ് ചെയ്യുമോ എന്തോ.
എന്താ ലൈറ്റ് എത്തുന്നു? എന്താ ലൈറ്റ് എത്തുന്നുണ്ടോ?
പൊട്ടത്തിരിക്കണല്ലോ.
ലൈറ്റ് എത്തുന്നുണ്ടോ? എന്താ?
ആ അപ്പൊ kinetic energy, static അല്ലേ, കൈനറ്റിക് എനർജി.
static energy, static
തിരിക്കുമ്പോ കൈനറ്റിക് വരിക, സ്റ്റാറ്റിക് അറിയുമ്പോ നിക്കണ എനർജി അല്ലേ? ഏതവന്
ഞാൻ നീ
ആ ഇനിയിപ്പോ ഇട്ട കിട്ടിയ പോലെ തന്നെ ഇടേ.
ഇനി ജാഗിരി ഇട് എന്നാ.
ആ ഇല്ല, ജാഗിരി അല്ല. ഒരു മിനിറ്റ്,
ജാഗിരി.
ആ ചെറിയ നെറ്റ് വാഷർ.
അത് കഴിഞ്ഞിട്ട് വാഷർ.
നിക്ക് നിക്ക്.
ആ ഫോട്ടോയില് പിന്നെ ഓ,
ആ ഓക്കെ ഓക്കെ.
എനിക്ക് ദേഷ്യം വരുന്നുണ്ട് ഇവരെ
എടാ അതില് ഒന്ന് വലുതുള്ളോ.
എടാ ഇല്ലടാ.
കളിയായിട്ട്. ഒരു ഫാന് കാറ്റുള്ള ഫാനും പോയി.
എന്നാ ഇത് രണ്ടിട.
ഇവര് രണ്ടാളും എന്ത് കാട്ടു മൊട്ടെ.
ആ മെല്ലെ മെല്ലെ മെല്ലെ.
എന്താ മോനെ ലീഫിന് എത്ര അസ്താനോട് പറഞ്ഞോണ്ട് വിക്കല് വരാൻ തുടങ്ങി.
ആ ഇനി അത് ഫുള്ള് ഫിറ്റ് ചെയ്യരുത്, മറ്റേ കൂടി ഇട്ട്.
ഈയടാ മോനെ,
ആ ഈ ഇവിടെ പിടിച്ചോ, ഞാൻ പിടിച്ചരാ.
അവന്റെ ഫസ്റ്റ് എനിക്ക് വിശ്വാസം പോരാ.
ഇതാ നീ ഈ സ്ക്രൂ ഡ്രൈവർ വെച്ചാൽ നല്ല വൃത്തിക്ക് ടൈറ്റ് ആക്കാം.
ഓ സ്റ്റാറല്ലേ,
എടാ മെല്ലെ മെല്ലെ മെല്ലെ. ഗൈസ്, അപ്പൊ ഹിബാണ് കേട്ടോ അവിടെ ഫാന് ഫിറ്റ് ചെയ്യണത്,
എന്താ ചെയ്യാ?
ലീഫ് ഫിറ്റ് ചെയ്യണത് ഗൈസ്. ഗൈസ് അപ്പൊ ദാ ഹിബ ഇവിടെ എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. പെണ്ണുങ്ങൾക്ക് നമ്മൾ വിട്ടത്.
മതി, ആദ്യം അത് ഇട്, ആദ്യം അത് ഇട്.
അതെ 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 അതെ, വൺ അറ്റ് എ ടൈം ഇട്ടാ ഇട്ടില്ലല്ലോ.
അല്ല ഞങ്ങൾക്ക്
എടീ, പിന്നെ എങ്ങനെ ഫിറ്റ് ചെയ്തതിനെ ചെയ്തിടാ?
ശരി ശരി, എന്നാ
എന്തൊരു ബുദ്ധില്ലടാ, തീരെ കുറവാട്ടോ.
തലവേനാണ്ട് ഒരു ഫാൻ ഫിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായിട്ട് ഇവര് രണ്ടാൾ കളിക്കണ ഒരു കുന്ത അറിയില്ല ഫസിക്കാക്ക്.
കേറാൻ കുറച്ച് സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും. നിങ്ങൾ നേരത്തെ എങ്ങനെ കയറ്റാ?
എടാ മോനെ, അതില് ഇതെവിടെ വയറെവിടെ?
ഇതെന്നെ ഉള്ളിലോട്ട് കൊള്ളിക്കാം.
എസ്പെഷ്യലി ഇന്റെ
ആയിട്ടില്ല, അത് മേലോട്ട് ആക്കണ്ട, എന്നിട്ടല്ലേ ടൈറ്റ് ആക്കാ.
ആ, അത് മതി, അങ്ങനെ നിന്നോട്ടെ.
ഇതവിടെ നോക്ക്.
ടൈറ്റ് ആക്കണ്ട,
സാധനങ്ങളൊന്നും ഫസിക്കാക്ക് വലിയ വില ഇല്ല. എന്താ അറിയോ, അത്
എന്നാ അവിടെ
ജസ്റ്റ് നിന്നോട്ടെ അതിന്റെ ഉള്ളില്.
നശിപ്പിക്കട്ടെ എന്നുള്ള വിചാരാണ്. കണ്ടോ, ഇതുണ്ടോ, സ്വന്തം വാങ്ങിയ സാധനത്തോട് ഭയങ്കര സ്നേഹ.
എന്താ ഇവിടെ നോയ്സ് വരുന്നല്ലോ?
അതന്നെ.
അത് സാറില്ല, എഡിറ്റ് ചെയ്യുമ്പോ നോയ്സ് റിഡക്ഷൻ അത് ഈ സൗണ്ട് കേൾക്കൂലോ. അങ്ങനെ ഞാനും നമ്മളെ ബങ്കും പിന്നെ ഹിബക്കും കൊടുക്കാം കുറച്ച് അല്ലേ? ഹിബയും കൂടി ഫാൻ ഉണ്ടാക്കി അല്ലേ?
അല്ലേ? ഞാനൊന്ന് ഓണാക്കണേ.
ആ ഓണാക്കിക്കോ ഓണാക്കിക്കോ.
സ്വിച്ച് ഓൺ ആക്കിയില്ല.
സ്വിച്ച് ഓണാക്കാം ആദ്യം ഫാൻ.
എടാ കയ്യ് കയ്യ് വൺ സ്പീഡിൽ ഇട്ടോ ആദ്യം.
ബിലാലെ നിങ്ങൾ പോയ അല്ല, നിങ്ങളെ
ആയില്ല, എല്ലാരും തലയിൽ കൈ വെച്ചോളിയാ. ആ ഓക്കെ, കൈ വെച്ചോ.
വൺ സ്പീഡിൽ ഇട്ടോളി, തെറുക്കിയ അല്ലെങ്കിൽ വണ്ണിൽ ഇട്ടോളി. ആ വണ്ണ്
കറങ്ങുന്നുണ്ട്.
ഏ ഏ ഏ നമ്മളെ
ബൂസ്റ്റ് നടക്കട്ടെ.
ഞാൻ എനിക്ക്
ഒന്നും ആവില്ല. I am pretty confident about this.
ഏ ഏ ഏ ഏ ഏ ആ
Perfect. ഇതുപോലെ ഫിറ്റിംഗ് ഇലക്ട്രീഷ്യന്മാർ വരെ ചെയ്യില്ല അല്ലേ? നമ്മൾ അത്രയും കിടിലാക്കിയില്ല ചെയ്തുള്ളൂ. ഞാനും ബങ്കും
അതന്നെ 1 മണിക്കൂർ 30 മിനിറ്റ് സമയം.
അത്ര ഒന്നും എടുത്തില്ല. എന്തായാലും പൊളി സാധനം തന്നെ അല്ലേ ഗൈസ്?
നേരത്തെ പറയുന്നു.
അപ്പൊ എന്തായാലും അങ്ങനെ ഫാൻ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ 60 വാട്ട്സ് ഉള്ള നമ്മളെ ഫാൻ മാറ്റിയപ്പോ 35 വാട്ട്സ് ഉള്ള BLDC ആക്കി അല്ലേ ഹിബ? അപ്പൊ ലാഭാണ് ഒരു കൊല്ലത്തേക്കൊക്കെ നോക്കിയാലേ അല്ലേ?
അതന്നെ, കറണ്ട് ബില്ല് പകുതി കുറഞ്ഞു.
അപ്പൊ എന്തായാലും നമ്മള് ഞാനും ബങ്കു ഫാനൊക്കെ ഫിറ്റ് ചെയ്ത് ഇനി ഹിബ ആദ്യമായിട്ട് വീട്ടിലേക്ക് വന്നാണല്ലോ. അപ്പൊ ഹിബക്ക് വേണ്ടി നമുക്ക് കോഴിക്കോടൻ എന്തെങ്കിലും സാധനം ഉണ്ടാക്കണം. എന്താ ഉള്ളത്? എന്താ ഉണ്ടാക്കാ?
എന്താ എനിക്കറിയില്ല,
ചിക്കൻ ബോണ്ട് ഉണ്ട്, ബോണ്ട് ഉണ്ട്, പഴംപൊരി ഉണ്ട്. വേറെ ഏതെങ്കിലും ഉണ്ടോ ഐഡിയ?
ഞാനല്ലേ ഉണ്ടാക്കാനാ.
എഗ് കബാബ് ഉണ്ടാക്കാം.
അയ്യോ മമ്മിയാ.
ഇയ്യും വരണം.
ഞാൻ
തന്നെ നമ്മളെ ക്യാമറമാൻ ഇവിടെ ഉണ്ട്. ഈ ഉണ്ടടാ എഗ് കബാബ് ഉണ്ടാക്കാൻ. ഇവന് വയ്യ തോന്നുന്നു കേട്ടോ. നമുക്ക് വയ്യ.
ആ അഭിനയിക്കാടാ.
എന്ത് പറ്റി?
വയ്യു.
എടാ പനിയുള്ള പോലെ അഭിനയിച്ചാല് പെൺകുട്ടികൾക്ക് ഭയങ്കര സഹതാപാ തോന്നുന്നു അല്ലേ? അതാണ് ഈ ചെക്കന്റെ പരിപാടി ഇല്ല?
എനിക്കറിയൂല, എനിക്കറിയൂല.
അല്ല ഇസുവിന് വയ്യാത്ത പോലെ അഭിനയിക്കുകയാണെങ്കിൽ ക്യാമറമാന് പെൺകുട്ടികൾക്ക് സഹതാപം കിട്ടും തോന്നുന്നു. അങ്ങനെ ഉണ്ടോ? അപ്പൊ ന്യൂജന്റെ ഇടയിലുണ്ടോ? ഇല്ലല്ലേ? ആ ഗൈസ്, ചെക്ക സിമ്പതി പറ്റിയിട്ട് എന്തൊക്കെ പരിപാടി തോന്നുന്നു. ഇപ്പൊ 2 ദിവസമായിട്ട് വയ്യാതൊക്കെ നടക്കുന്നുണ്ട്. രാത്രി ഒന്ന് വയ്യ, എനിക്ക് വയ്യ വയ്യ വയ്യാന്ന് റൂമിനുള്ളിൽ നിന്ന് ഇങ്ങനെ കേക്കുണ്ട് കേട്ടോ. ഇലു വയ്യ വയ്യാന്ന് പറയണ കേക്കുന്നുണ്ട് ഇവന്റെ റൂമിന്റെ ഉള്ളിൽ നിന്ന്. ഇവന് എന്ത് വയ്യായിക്കാണല്ലേ റൂമിന്റെ ഉള്ളിൽ നിന്ന് വയ്യ വയ്യാന്ന് പറയണ രാത്രി. എടാ എന്ത് വയ്യാതാ? എഗ് കബാബിന് വേണ്ടിട്ട് നമ്മൾ ആദ്യം തന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഇതിന്റെ നടുക്കൂടെ തൈലു ഇതിന്റെ ബങ്കുവിന്റെ തല കാണുന്നത്. അപ്പൊ എന്തായാലും ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് വെക്കാല്ലേ?
വെക്കാം.
ഒരു മരുമോൾക്ക് വേണ്ടിട്ട് അമ്മായിമ്മ എന്ത് കഷ്ടപ്പാടാ, പാവന്റെ അമ്മ.
അയ്യടാ, എനിക്ക് വേണ്ടിട്ടല്ലേ കവൽക്ക് വെട്ടി വിങ്ങാൻ നിന്നാ വേണ്ടിട്ടാ. അയ്യേ
അല്ല, എഗ് കബാബ് അനക്ക് വേണ്ടിട്ടാ ഉണ്ടാക്കണേ.
അയ്യേ,
പക്ഷെ ഒരു കാര്യം ഉണ്ട്, അതിൽ എഗ് കബാബേ എഗ് അതിലിടാനുള്ള എഗ് ഇവിടെ ഉണ്ട്, പക്ഷെ മുക്കാനുള്ള എഗ് ഇല്ല. അപ്പൊ ഈ പോയി വാങ്ങിക്കോ. അനക്ക് ഏതായാലും പുറത്ത് പോണ്ടേ?
യെസ്, എനിക്ക് ഭയങ്കര ബോറടി ഇവിടെ നിന്നിട്ട്. ഞാൻ പോയിട്ട് എഗ്ഗ് വാങ്ങി വരെ. സന്തോഷല്ലേ? എത്രയാണോ ഞാനാ വാങ്ങണേ? 20 ആണോ 30 ആണോ?
അടിച്ചിട്ട് നിങ്ങൾ പറയിപ്പിക്കണ്ട.
രണ്ടെണ്ണം അടിക്കണ്ടേ?
ഡബിള് ഓംലേറ്റ് അടിക്കണ്ടേ?
ഞാൻ ഡബിൾ അടിക്കണ്ടട്ടാ. അയ്യേ, ഇവിടൊക്കെ വിത്തൗട്ട് എന്ന് പറഞ്ഞാലേ ഷുഗർ കാണൂല അല്ലേ?
ആരടിക്കല്? നിങ്ങൾ തന്നെ അടിക്കല്.
അപ്പൊ നമുക്ക് 20 വാങ്ങാം അല്ലേ?
20 വാങ്ങണ്ടേ കോഴിമുട്ട? 10 കോഴിമുട്ട വാങ്ങിയാൽ മതി. 10 വാങ്ങണ്ട, 5 കോഴിമുട്ട വാങ്ങിയാൽ മതി.
യെസ് ഗൈസ്.
ഡസന് വാങ്ങിക്കോളൂ, 12 വാങ്ങിക്കോളി.
ആ, 12 ഡസൺ.
അപ്പൊ തീരാനെ പണി നാളെ തുടങ്ങി തീർക്കല്ലേ.
അല്ലെങ്കിൽ ഇവലെന്നെ ഇവിടെ ഫുൾ അടിച്ചു തീർക്കല്, ഞമ്മക്ക് ആർക്കും ഒന്നും കിട്ടലില്ലേ.
അതല്ല, പിന്നെ കോഴിമുട്ടയും മേടിച്ചോ, പിന്നെ പാലും മേടിച്ചോ കേട്ടോ.
പാല്. ആ, ബാക്കി
പിന്നെ അനക്ക് വേണമെങ്കിൽ ഒരു എന്തെങ്കിലും 7 അപ്പ് ഒരു ഫ്രൂട്ടി മേടിച്ചോ, 10 റുപ്യന്റെ.
ഞാൻ എനിക്ക് ഇഷ്ടമല്ല വാങ്ങി. എനിക്ക് എന്താ കാട്ടിയത് എനിക്ക് പറഞ്ഞിട്ട വണ്ടി ഓട്ടാൻ അറിയാം.
5 റുപ്യട്ടാ കോഴിമുട്ടക്ക്. 5 × 10 50 റുപ്യന്റെ പണിയുള്ളൂ. അന്നെ വിട്ടല്ല 500 റുപ്യന്റെ പണിയാവും.
ആ,
ദയവ് ചെയ്തിട്ട് പൈസ വെറുതെ പോക്കരുത്. ഓക്കെ, ഇപ്പൊ നമ്മൾ രണ്ടാളല്ലതാ, ഈ ഒരു പ്രോപ്പർട്ടി കൂടി ഉള്ളതാ.
ഓക്കെ ഓക്കെ. അമ്മ പോയി പറ്റി വേണം.
ഓ, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് ഗൈസ്. അത് ഓണാവണെങ്കിലേ ആദ്യം അത് ഇരിക്കണം. എന്താ എന്റെ അമ്മക്ക് വട്ടാണ്, ഞാൻ എന്നോട് ആദ്യമേ പറഞ്ഞ. പോയിക്കോ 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 ഗൈസ്. അപ്പൊ ഇനി എന്തായാലും നിങ്ങളെ വ്ളോഗൊക്കെ കണ്ടുവരി അല്ലേ? എന്നാ ഫോൺ ഞാൻ അവിടെ ഏൽപ്പിക്കാം കേട്ടോ.
Have A ride. ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. ഒരു പാല് കിട്ടിയിട്ടുണ്ട്. ഞാൻ 12 മുട്ട കേട്ടോ ചേച്ചിയോട് പറഞ്ഞേ. അപ്പം 12 മുട്ട. വേറെന്താ എനിക്ക് ഫസ്റ്റാകെ ഇഷ്ടമുള്ള വാങ്ങാൻ വേണ്ടി പറഞ്ഞേ. ഇനിയിപ്പോൾ എന്താ വാങ്ങുക? എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. ഇവിടെ 7 അപ്പ് അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ലടി മോളെ, പോണ്ടണ്ട്.
സോഡ നമുക്ക് കൊണ്ടുപോവല്.
കുപ്പി കൊണ്ടെത്തരോ?
ആ, കുപ്പി കൊണ്ടുപോയാൽ മതി അല്ലേ? അല്ലെങ്കിൽ അതിന് ഈസിയുള്ള വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങാം. കോഴിമുട്ട എടുക്കുന്നു. ഇവിടെ സാധനം സെറ്റാണ്. അപ്പൊ ഗൈസ്, നിങ്ങളിപ്പോൾ കാണാൻ പോണത് എൻ്റെ സാഹസികമായ റൈഡാണ്. ഒറ്റ കയ്യിൽ ഞാൻ ഡ്രൈവ് ചെയ്യാണ്. ഇതാരും അനുകരിക്കരുത്, because എനിക്ക് തന്നെ വലിയ അനുകരണം ഇല്ല. അതുകൊണ്ട് ഞാൻ പോവുകയാണ്. Bye guys. അയ്യാ, യെസ് I M പോയി കുറച്ച് സാധനമൊക്കെ വാങ്ങി.
ഡ്രസ്സൊക്കെ വാങ്ങി പോന്നോ?
നമുക്ക് ആനന്ദകരമാക്കാൻ ഉല്ലാസകരമാക്കാൻ ചോക്കി ചോക്കി.
ഒന്നിന് 2 റുപ്യല്ലേ?
ആ, ഒന്നെടുത്തോ, ഒന്ന് ചോക്കി ചോക്കി. എനിക്ക് ഇഷ്ടാ. എന്നാ കുർക്കുറെ ചോക്കി ചോക്കി വേണ്ടല്ലോ, ഇഷ്ടല്ലേ? ഇഷ്ടാ.
അവൻ പിടിച്ച് ഉമ്മനെ ചോക്കി ചോക്കി എടുത്തിട്ട് മയക്കാൻ നോക്കാണ്. അങ്ങനെ നമ്മൾ മയങ്ങണ അമ്മായി വന്നല്ല നമ്മൾ കേട്ടോ.
ഉമ്മ 12 മുട്ടായി എന്നെ ചീത്താറിന്. ഉമ്മ പലതും പറയുന്നു വേറെ എന്നെ.
വാങ്ങിയില്ലേ? 10 വാങ്ങിയില്ലേ?
അതന്നെ വാങ്ങി കിട്ടിയില്ലേ അല്ലേ? 5 ഇവിടെ 2 കോഴിമുട്ടന്റെ പ്രശ്നമുള്ളതിനു അതിന് 12 എണ്ണം വാങ്ങി. പാവം പെട്ട എന്റെ ഉമ്മ ഹിബക്ക് വേണ്ടിട്ട് ഉണ്ടാക്കാതൊക്കെ. ഇതിന്റെ പേരെന്താ അമ്മ?
കുലുക്കി കുട്ടിയെ.
ഇതിന്റെ ഉമ്മ എന്താ ഇതിന്റെ പേര്?
എഗ്ഗ് ഇവിടെ
ആ, എഗ് കബാബാണ് ഉണ്ടാക്കുന്നത് കേട്ടോ പാവം. ഓ, അങ്ങനെ ഹിബന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള എഗ് കബാബ് റെഡി ആയിട്ടുണ്ട് അല്ലേ?
രണ്ടാഴ്ച മൂന്നാഴ്ച.
സ്പെഷ്യൽ അല്ല.
അപ്പൊ നമ്മള് CMന്റെ അക്കൗണ്ട് എടുത്ത്, അപ്പൊ ഇതാണ് QR code.
നമ്മളും CMന്റെ ഫണ്ടിലേക്ക് പൈസ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാരും ചെയ്യാം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
യെസ്, എല്ലാവരും ചെയ്യാം.
പരമാവധി പറ്റുന്നവർക്ക് എന്താക്കാം, ഇതുപോലെ സഹായിക്കാന്ന് എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും മാക്സിമം വയനാടിനൊപ്പരം ഒരു സപ്പോർട്ടായിട്ട് നമ്മളെ കൊണ്ടാവുന്നതൊക്കെ ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ HIBA വന്നതിന് 2 ദിവസം മുന്നേ പായസം ഇതൊക്കെ കൊടുക്കാൻ നമ്മൾ വിചാരിച്ചു, പക്ഷെ അതൊന്നും സാധിച്ചില്ല. അതിനെക്കൊണ്ട് എല്ലാവരും ഒരു, ഇതിന്റെ പേരെന്താണ്?
എഗ് കബാബ്.
ആ, എല്ലാവരും ഒരു എഗ് കബാബ് എടുത്തിട്ട് എന്താക്കാ, അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, സെറ്റ് അല്ലേ ബംഗോ? എന്താ നോക്കണത്? എന്തിനാ ഇങ്ങനെ നോക്കണത്?
ഓ എന്താ?
മൊട്ട എന്താ ഗൈസ്, മൊട്ട വല്ലാത്ത നോട്ടാണല്ലോ നോക്കണേ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഹിബയും അമ്മയും കൂടി ഉണ്ടാക്കിയതാ, പിന്നെ ഞാനും.
നല്ല ടേസ്റ്റ്.
അടിപൊളിയല്ലേ?
ആ.
അടിപൊളി. അപ്പൊ എന്തായാലും ഇതായിരുന്നു വീഡിയോ. അപ്പൊ എന്തായാലും ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ അല്ലേ?
ബൈ ബൈ.
അത് മാത്രല്ല, പറ്റുന്നവരൊക്കെ മറ്റേ ഫണ്ട് CMന്റെ ഫണ്ടിലൊക്കെ കൊടുത്ത് സഹായിക്കാം അല്ലേ?
യെസ്, എല്ലാവരും ചെയ്യാം, കഴിയുന്നത്.
അല്ലേ HIBA? യെസ്. അപ്പൊ എന്തായാലും guys, bye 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 bye.